ഈ രേണു സുധീൻ്റെ വിഷയം തന്നെയാണ് പറയാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ രേണു സുധിക്ക് കുറച്ച് സ്ഥലം കൊടുത്തിട്ടുണ്ട്, ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേരനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഒന്നുമില്ലാത്തവർക്ക് കൊടുത്തതാണ്. അത് വേറെ ഏതെങ്കിലും ഒരു പാവങ്ങൾക്കാ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് നന്ദിയെങ്കിലും ഉണ്ടാകുമായിരുന്നു. ഇതിപ്പോഴും നന്ദിയുമില്ല. അത് മാത്രവുമല്ല, അവരെ കുറ്റം പറഞ്ഞ് നടന്ന് അയാളുടെ ബിസിനസ്സിനെ വരെ അത് ബാധിച്ചു എന്നുള്ളതാണ്. ആദ്യമായിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. അച്ഛൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സ്ഥലം കൊടുത്തതിന് ശേഷം എനിക്ക് മനസമാധാനം കിട്ടിയിട്ടില്ല. കാര്യം എന്താണ്? എല്ലാവരും എന്നോട് ചോദിക്കുന്നത്, നിങ്ങൾ ഫെയിമിന് വേണ്ടിയിട്ട് കൊടുത്തതല്ലേ, നിങ്ങൾ സുധിയെ ഉപയോഗിച്ചത് മാർക്കറ്റ് ചെയ്യാൻ കൊടുത്തതല്ലേ. അതുപോലെ തന്നെ വീട് വെച്ച് കൊടുത്തയാളോട് ഇവർ പറഞ്ഞ എന്താണ്, ചോർന്നൊലിക്കുന്ന വീടാണ്, ഞാൻ യൂട്യൂബിൽ പറയും. അതായത് വീടും കാര്യങ്ങളൊക്കെ കിട്ടി സ്ഥലവും കിട്ടിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണു സുധിയുടെയും കുടുംബത്തിൻ്റെയും, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അച്ഛനും അമ്മയും എല്ലാവരും അവരെല്ലാവരും ചേർന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഗൂഢാലോചനയാണ്. എങ്ങനെയെങ്കിലും കുറച്ച് പൈസയും കൂടി ഒപ്പിച്ചെടുക്കണം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വീട് കുറച്ചും കൂടി വലുതാക്കി കിട്ടണം. അതിനു വേണ്ടിയിട്ട് ഫിറോസിനെ കണ്ടു. ഫിറോസിനെ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ എടുത്ത് തന്നില്ലെങ്കിൽ ഞങ്ങൾ യൂട്യൂബർമാരെ വിളിച്ചിട്ട് നിങ്ങളുടെ വീടെടുക്കൽ ശരിയല്ല, ചോർന്നൊലിക്കുന്നതാണെന്ന് പറയുമെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് 10 പൈസ ഈ രേണു സുധിയോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ ചോദിക്കാതെയാണ് അവർ വീടെടുത്തു കൊടുത്തിരിക്കുന്നത്. ഈ ഫിറോസ് തന്നെ പറയുന്നുണ്ട്, അത്രയും കഷ്ടപ്പാടായിരുന്നു ഈ വീടെടുക്കുമ്പോൾ, ഇത് എളുപ്പമായിരുന്നില്ല. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ പറയണമെങ്കിൽ അവരുടെ പേര് renu Sudhi എന്ന് തന്നെയാണ്. ഇപ്പോഴും രേണു സുധിക്ക് എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധീനെ വേണ്ട, അതുപോലെ സുധിയെ ഓർമ്മിക്കുന്നതായിട്ടുള്ള ഒന്നും വേണ്ട. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്തിനധികം പറയുന്നത്, സുധിയുടെ മൂത്ത മകനെ പോലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ രേണു സുധിക്ക് ആവശ്യമില്ല. renu Sudhi ഇപ്പോഴെന്ന് പറഞ്ഞാൽ വേറൊരു ലോകത്താണ്. ആ ലോകത്ത് എന്ന് പറഞ്ഞാൽ അവരെന്ന് പറഞ്ഞാൽ അവർ ഫെയിമാണ്, അല്ലെങ്കിൽ അവർ കുറേ റീൽസ് കളിക്കുന്നു, കുറേ അഭിനയിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അവർക്ക് അത്യാവശ്യം പൈസയും വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഈ വീട് എങ്ങനെയെങ്കിലും ചോരുന്നതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെല്ലെ അങ്ങ് വിറ്റിട്ട് പോകാലോ. അതായത് ഈ ചോരുന്ന വീട്ടിൽ എനിക്ക് നിൽക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഈ വീട്ടിൽ സൗകര്യങ്ങളില്ല, ഈ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫ്രീ ആയതുകൊണ്ട് എങ്ങനെയൊക്കെയോ എടുത്ത് തന്നതാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ വീട് വേണ്ട. അങ്ങനെ വേണ്ട എന്ന് വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് രേണു സുധിക്ക് കൊച്ചിയിൽ ഏതെങ്കിലും ഒരു ഫ്ലാറ്റിലേക്ക് മാറിയാൽ കൊള്ളാമെന്നുണ്ട്. അതിൻ്റെ ഒരു കളിയാണിത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തൻ വന്ന് പറയോ, അതായത് ആ വീട് കണ്ട ഒരാൾ പോലും പറയില്ല അത് ചോരുന്ന വീടാണ്. ഇതിലും ഭയങ്കരമായ മോശാവസ്ഥയിൽ കിടക്കുന്ന എത്ര ജനങ്ങളുണ്ട് ആ ഒരു അവസ്ഥയിൽ നിന്നും. അതുമാത്രമല്ല, ഇവർ വാടകയ്ക്ക് നിന്ന വീടിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടതല്ലേ, അവിടെയുള്ള സൗകര്യങ്ങൾ കണ്ടതല്ലേ. എന്നിട്ടും ഈ സ്ത്രീ യാതൊരു ഉളുപ്പുമില്ലാതെ, അതുമാത്രവുമല്ല ഇത്രയും ഭയങ്കരമായിട്ടുള്ളൊരു വിഡ്ഢിത്തമാണ് ഈ renu Sudhi പറഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കണ്ടന്റുകളാണ്. അതിനു വേണ്ടിയിട്ട് അവർ എന്തും ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോഴൊരു ഊണ് കഴിക്കുന്നുണ്ടെങ്കിൽ വരെ അതെങ്ങനെ വൈറലാക്കാം എന്നാണ് ഇവരുടെ കൂടെയുള്ള കുറേ ടീമിൻ്റെ ഒരു എന്താ പറയേണ്ടത്, ഒരു ചർച്ച എന്ന് പറയുന്നത്. അതിൽ ഇവർ കണ്ടിരിക്കുന്നതാണ് ഈ വീട് ചോരുന്നു എന്ന് പറയുക, അതുപോലെ വീടിനെ പറ്റിയിട്ട് കുറച്ച് മോശം പറയുക, പക്ഷേ renu Sudhi ഒരു കാര്യം ആലോചിച്ച് നോക്കണം, ഇത് നിങ്ങൾ ഈ കളിക്കുന്നത് ചെറിയ കളിയല്ല. ഈ ഫിറോസ് എന്ന് പറയുന്ന മനുഷ്യനെങ്ങാറ്റം കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടപടലം അത് തന്നെ ഉണ്ടാവുക എന്ന് എനിക്ക് പറയാനുള്ളൂ. അയാളുടെ കമ്പനിക്കല്ലേ ഇതിൻ്റെ ക്ഷീണം. നാളെ അയാൾക്ക് ആരെങ്കിലും ജോലി ഇത് വീട് എടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുക്കുമോ? അതായത് നമ്മളൊക്കെ ഇന്നലെ ഇത് കേട്ടപ്പോൾ അയ്യോ ഫിറോസ് ഇങ്ങനത്തെ വീടാണോ എടുക്കുന്നത്, ഇനി നമ്മളൊരു വീടിൻ്റെ ഓർഡർ കൊടുത്താൽ അയാൾ എങ്ങനെ എടുക്കും, ഇനി അയാൾ ചോരുന്ന വീടാണോ ഞങ്ങൾക്ക് എടുത്തു തരിക എന്നുള്ള ഒരു സംശയം വരില്ലേ? അതുപോലെ തന്നെ അവരുപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ ഏതാണ്, ഇനി ക്വാളിറ്റി ഇല്ലാത്തതാണോ, അതുകൊണ്ടാണോ ഇങ്ങനെ ചോർച്ച വരുന്നത് എന്നുള്ള സംശയം ഒരു രണ്ടാൾക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുടെ ബിസിനസ് എത്രയാണ് പോയിരിക്കുന്നത് അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് കുറച്ച് കൈവിട്ട കളി തന്നെയായിപ്പോയി. അതാണ് പറയുന്നത്, ഈ പള്ളിയിലെ അച്ഛനായി കഴിഞ്ഞാലും ഈ ഫിറോസ് ആയി കഴിഞ്ഞാലും ഇവർ രണ്ട് പേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ശരിക്കും സമാധാനമില്ല. അവരുടെ സമാധാനം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ കൊണ്ടുപോയി എന്നുള്ളതാണ്. ഈ സ്ത്രീക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടോ ഇല്ല ഒരു വൈറലിന് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു അഭിമുഖത്തിന് വേണ്ടിയിട്ടോ ഇവർക്കൊരു ടോപ്പിക്ക് മാത്രമാണ്. പക്ഷേ ഇതിനെ കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപജീവനം കഴിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു വസ്തു ഒരു മണ്ണും ഇല്ലാത്തവർക്ക് ഇത്രയും നല്ലൊരു വീടെടുത്ത് കൊടുത്തിട്ട് അവിടെ ആൾക്കാരെ കണ്ടില്ലേ നിങ്ങൾ? അവിടെ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക രേണുവും അതുപോലെ തന്നെ സുധീൻ്റെ രണ്ട് മക്കളും ഇനിയിപ്പോഴും കൊല്ല സുധിയുടെ അമ്മയും അവരായിരിക്കും ഉണ്ടാകുക എന്നാണ് വിചാരിച്ചത് ഇവരെല്ലാം. പക്ഷെ ആ വീട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കയ്യേറിയിരിക്കുകയാണ്. അതായത് ആ ചെറുക്കനിപ്പോഴും റൂം വരെയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ രേണു പറയുന്നത് എന്താ, അയ്യോ ബാത്താച്ചാച്ചിയുടെ റൂമുണ്ട്, കിച്ചുവിൻ്റെ റൂമാണത്. എവിടെയാണ് ആ റൂം? നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. ആ ചെറുക്കൻ അന്ന് വീഡിയോ എടുക്കുമ്പം തന്നെ അവിടെ വന്നത് തന്നെ അവർക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവരുടെ മുഖം കണ്ടാലറിയാം. ഇന്നിപ്പോഴും എന്ന് പറഞ്ഞാൽ ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ട് അവർ വരുന്നുണ്ട്. എന്നാണ് ഹിന്ദുക്കളും മറ്റേ ക്രിസ്ത്യാനികളും തമ്മിലുള്ള പ്രശ്നമാണെന്നാ എന്തോന്നാണ് ഇവനൊക്കെ പറയുന്നത്. അച്ഛനും അമ്മയാണ് രംഗത്ത് വരുന്നത്. കുറേ മതവിശ്വാസികളാണ് ഞങ്ങളെ തകർക്കാൻ നോക്കുന്നത്. നിങ്ങളെ എവിടെയാണ് വളർന്നിരിക്കുന്നത്? എന്തോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയത് കൊണ്ട് കുറേ ആൾക്കാർ ഇതിങ്ങനെ ഈ സ്ത്രീക്ക് എന്ത് സംഭവിച്ചടാ അതാണ് എല്ലാവരും നോക്കുന്നത്. അല്ലാതെ ഈ renu Sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അഭിനയം കാഴ്ചവെച്ചിട്ടോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ എന്നാ പാറി പറഞ്ഞിട്ടോ ഒന്നുമല്ല. ഈ സ്ത്രീ എന്താണ് കാണിച്ചു കൂട്ടുന്നത്? ഇന്നലെ നമ്മളൊരു കേക്ക് മുറിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോപ്രായങ്ങളും ഇതൊക്കെ കാണുമ്പോഴെനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ Sudhi ഉണ്ടല്ലോ, അയാളിനി എവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഈ സ്ത്രീയിൽ എന്തൊക്കെ ചെയ്യുമെന്ന് എൻ്റെ പേടിയായിരുന്നു. കാരണം അമ്മാതിരി കോപ്രായമാണ് കാണിക്കുന്നത്. ഇവരുടെയൊക്കെ ഒരു വിചാരം എന്താണെന്ന് വെച്ചാൽ ഇവരെന്തോ ഒരു വലിയ സംഭവമാണെന്നാണ്. എൻ്റെ പൊന്നു സഹോദരി, നിങ്ങളുടെ കോപ്രായമാണ് ആൾക്കാർ കാണുന്നത്. അതായത് നിങ്ങളുടെ ആ കമൻറ്റ് വായിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കൂടെയുള്ളവർ അവന്മാർക്ക് വേണ്ടത് എന്താണ്? അവന്മാർക്കൊരു ഫെയിമാണ്. അവന്മാർക്ക് നിങ്ങളെ പോലെയുള്ള ഒരാളെ കിട്ടിയത് അവർക്ക് വലിയൊരു ചാകരയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുളിവിൽ അവർക്കും കൂടി ഒന്ന് വൈറലാകാം. ഈ ടീമിൻ്റെ ഉള്ളിൽ, അതായത് ഇവർ പല സിനിമകൾ ഇറക്കുന്നത് പറയുന്നത്, പല റീലുകൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ടീമിന് ആർക്കെങ്കിലും അറിയാമായിരുന്നോ? ഒരാൾക്ക് പോലും അറിയില്ല. ഈ renu Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി ഇങ്ങനെ ഇറങ്ങി നടക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ കോപ്രായങ്ങൾ കുറേ നമ്മൾ ഇതിൻ്റെ അകത്ത് കാണുന്നു. അപ്പോഴല്ലേ ഇതിൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ അറിയാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരുടെ വിചാരം ഇവരെന്തോ വലിയൊരു സംഭവമാണ്, ഒരു വലിയൊരു സംഭവമായതുകൊണ്ടാണ് ഇവരെല്ലാവരും ജനങ്ങൾ നെഞ്ചിലേറ്റിയിരിക്കുന്നത്. ഒരു തേങ്ങാക്കൊലിയല്ല. ആ Kollam Sudhi എന്ന് പറയുന്ന ആ ഒരു നല്ല മനുഷ്യനെ ഓർത്തത് കൊണ്ട് മാത്രം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ആ ചെറുക്കൻ ഇന്നലെ 100K അടിച്ചിട്ടുണ്ട്. കാര്യം സുധീൻ്റെ മകന്, ആ സുധീൻ്റെ മകന് വരുന്ന വ്യൂസും പിന്നെ എന്ന് പറഞ്ഞാൽ അവൻ ഇന്നലെ സമ്മാന പെരുമഴയായിരുന്നു. അതായത് ലൈവിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇന്നലെ സൂപ്പർ ചാറ്റിലൂടെ പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴേ രേണുവിനെ നല്ല രീതിയിൽ കുരുപൊട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് രേണുവിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ ഇവനെ തള്ളിക്കളയാൻ കഴിയില്ലേ സുധീൻ്റെ മകന? അതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ടല്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയും ആൾക്കാർ ആ വീട്ടിൽ ഇവന് കൊടുത്തിരിക്കുന്ന വീടാണ്, ഈ രണ്ട് മക്കൾക്ക് താമസിക്കാൻ കൊടുത്തിരിക്കുന്ന വീടാണ്. അല്ലാതെ ഇത് രേണു സുധിയുടെ പൈസയോ അല്ലെങ്കിൽ കൊല്ല സുധിയുടെ പൈസയോ കൊണ്ട് എടുത്ത വീടല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ ഈ അമ്മയ്ക്കോ അച്ഛനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ വന്ന് താമസിക്കാൻ ഒരു അധികാരവും ഇല്ല. ഇതെന്ന് പറയുന്നത് വീട്ടിലെ ബന്ധുക്കളെ മുഴുവൻ എന്ന് പറഞ്ഞാൽ ആ വീട്ടിലേക്കാ. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാലോ, ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്ന്, ആ വീട് എങ്ങനെയെങ്കിലും കൈക്കലാക്കണം, അതിനുശേഷം എന്ന് പറഞ്ഞാൽ ചോർച്ചയാണ്, അല്ലെങ്കിൽ ഈ വീട് ശരിയല്ല, ഈ വീട്ടിൽ കിടന്നാൽ ഞങ്ങൾക്ക് അപകടം സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് ഇത് ചുളിവിൽ വിൽക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു 60 ലക്ഷം 50 ലക്ഷം രൂപയുടെ മുതലിപ്പോഴുണ്ട്. അച്ഛൻ തന്നെയാണ് പറയുന്നത്. ആ സ്ഥലത്തിൻ്റെ വിലയും അതുപോലെ ആ വീടിൻ്റെ വിലയും എല്ലാം കൂടിയിട്ട് ഒരു 10-50 ലക്ഷം രൂപ കിട്ടും. അതിനെ കൊണ്ട് പോയിട്ട് ഇനി കൊച്ചിയിലെങ്ങാനും വല്ല ഫ്ലാറ്റോ വില്ലയോ ഇങ്ങനെയൊക്കെ എടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഷൂട്ടിങ് കൂടുതൽ നടക്കുന്നത് ഇവിടെയാ, കൊച്ചിയിലല്ലേ, അവിടെയല്ലേ ഇന്റർവ്യൂകൾ കൂടുതൽ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പൈസയൊക്കെ ഇപ്പോൾ കയ്യിലുണ്ടാവൂലേ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ Kollam Sudhi അധ്വാനിച്ച പൈസയൊക്കെ എവിടെ? ഞാൻ ഇന്നലെ മുതൽ ചോദിക്കുകയാണ്. ആ Kollam Sudhi എന്ന് പറയുന്ന മനുഷ്യൻ അധ്വാനിച്ച് കൊണ്ട് കൊടുക്കുന്നതൊക്കെ രേണുവിൻ്റെ കയ്യിലല്ലേ? എന്നിട്ട് അത് രേണു ആർക്കാണ് കൊടുത്തത്, എവിടെയാണ് കൊണ്ട് വെച്ചത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എല്ലാം സ്വന്തം വീട്ടിലേക്കല്ലേ കൊടുത്തിരിക്കുന്നത്, അവരുടെ കയ്യിൽ ഭദ്രമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. തീർന്നില്ല, ഇനിയും വരും. നന്ദി, നമസ്കാരം. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ. Bye bye.